തറയിൽ ഗ്രാനൈറ്റ്സ്, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
ആലുവ താലൂക്ക് കപ്രശ്ശേരി NSS കരയോഗത്തിന്റെ കുടുംബസംഗമം നടന്നു. ആലുവ താലൂക്ക് കപ്രശ്ശേരി NSS കരയോഗത്തിന്റെ കുടുംബസംഗമവും ലഹരിവിരുദ്ധ പ്രചരണ ജാഥ മന്നസ്മൃതി യാത്രയ്ക്ക് സ്വീകരണവും നൽകി. NSS നായക സഭാംഗം എൻ വിപിനേന്ദ്രകുമാർ ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ കരയോഗം വൈസ് പ്രസിഡന്റ് ആർ വിഷ്ണുരാജ് അധ്യക്ഷത വഹിച്ചു. ബാലസമാജം സെക്രട്ടറി കുമാരി കൃഷ്ണജ സ്വാഗതം ആശംസിച്ചു. പ്രതിനിധി സഭാംഗം പീച്ചോളിൽ നാരായണൻ നായർ, വനിതാ union president Vijayalakshmi, excise assistant inspector Ummer MP, union ഭരണസമിതി അംഗങ്ങളായ എം പി ബാബു, അനിൽ എം പിള്ള, ജാഥ ക്യാപ്റ്റൻ ബീന നാരായണ പ്രസാദ്, രാധിക സജീവൻ, നായത്തോട് സൗത്ത് കരയോഗം പ്രസിഡന്റ് വിജയൻ, നെടുവന്നൂർ കരയോഗം പ്രസിഡന്റ് വിപിൻ എന്നിവർ സംസാരിച്ചു. കരയോഗത്തിലെ 50 വർഷത്തെ ദാമ്പത്യ ജീവിതം പൂർത്തിയാക്കിയ ദമ്പതികളെ ആദരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. വനിതാ സമാജം പ്രസിഡന്റ് സൗമ്യ മനോജ് നന്ദി രേഖപ്പെടുത്തി. NEWS bureau, Aluva.